അമൃത തീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ആസ്വാദനത്തിൽ കറുകയും ഗണപതിയും എന്ന ചിന്തനമാകാം. നമുക്ക് ഏവർക്കും അറിയാം, ഗണപതിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് കറുക എന്നത്. നമ്മൾ ഏവരും ഗണപതിക്ക് കറുകമാല ചാർത്താറുണ്ട്. എന്നാൽ ഇതിന് പിന്നിലൊരു ഐതിഹ്യ കഥയുണ്ട്. പണ്ട് അനലാസുരൻ എന്നൊരു അസുരനുണ്ടായിരുന്നു. അസുരനെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കേവർക്കും അറിയാം, അസുക്കളിൽ രമിക്കുന്നവനാണ് അസുരൻ. അതായത് ഇന്ദ്രിയങ്ങളിൽ കണ്ണ്, മൂക്ക്, കാത്, ത്വക്ക്, നാക്ക് എന്നിവയിൽ രമിക്കുന്നവൻ, ആസക്തരായിരിക്കുന്നവൻ, അങ്ങനെയുള്ള തപസ്സനുഷ്ഠിക്കുന്നവനാണ് അസുരൻ. ഈ ആസുരിക ശക്തിയുള്ളവരെ ചിത്രകാരന്മാർ പോലും ചിത്രത്തിലേക്ക് പകർത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത് വലിയ കണ്ണുകളും നാവൊക്കെ പുറത്തേക്കിട്ടിരിക്കുന്ന ചിത്രം, അതുപോലെ ദംഷ്ട്രകളും ഒക്കെ ആയിട്ടുള്ള ഈ അസുരന്റെ ചിത്രം നമ്മൾ എവിടെയും കാണുമ്പോൾ ഭയാനകമായ ഒരു ഭീതിയാണ് നമുക്കൊക്കെ ഉണ്ടാവുക. ഈ ആസുരിക ശക്തി നമ്മൾ മനുഷ്യരിലുമുണ്ട്. എന്നാൽ ഈ ആസുരിക ശക്തിയെ നശിപ്പിക്കുന്നത്, അത് അല്ലെങ്കിൽ അതിൽ രമിക്കുന്നത്, ഇതൊക്കെ നിയന്ത്രിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഇവിടെ നമ്മൾ അനലാസുരനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഈ അനലാസുരൻ കഠിനമായ തപസ്സനുഷ്ഠിക്കുകയാണ്. അയാൾക്ക് ഒരു വരം വേണം. മറ്റുള്ളവരെ ജയിക്കുവാൻ വേണ്ടിയുള്ള വരമാണ് അനലാസുരന് വേണ്ടത്. അനലാസുരൻ തപസ്സനുഷ്ഠിക്കുന്നത് ബ്രഹ്മാവിനെയാണ്. അങ്ങനെ കഠിനമായ തപസ്സിനാൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുന്നു. അനലാസുരനോട് എന്താണ് വരം വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അനലാസുരൻ ആവശ്യപ്പെടുന്നത്, താൻ ആരെ പുൽകുന്നുവോ അവർ ഭസ്മമായി മാറണം. അതായത് അനലാസുരൻ ആരെ സ്പർശിച്ചാലും അവർ ഭസ്മമായി തീരണം എന്നതാണ് അനലാസുരന്റെ ചോ ആവശ്യം. അങ്ങനെ വരം കൊടുത്തല്ലാതെ പറ്റൂ ബ്രഹ്മാവിന്. അങ്ങനെ ആവട്ടെ എന്ന് ബ്രഹ്മാവ് അനലാസുരനോട് പറയുകയും ചെയ്തു. അപ്പോൾ അനലാസുരൻ പറയുകയാണ് ബ്രഹ്മാവിനോട്, അങ്ങെനിക്ക് വരം തന്നു, അതൊക്കെ ശരി, പക്ഷെ എനിക്കിതൊന്ന് പരീക്ഷിച്ചു നോക്കണമല്ലോ. പെട്ടെന്ന് ബ്രഹ്മാവിനൊരു ശങ്ക തോന്നി. ബ്രഹ്മാവ് വിചാരിച്ചതുപോലെ തന്നെ ബ്രഹ്മാവിനെ തന്നെ പരീക്ഷിക്കാനാണ് അനലാസുരന്റെ നീക്കമെന്ന് ബ്രഹ്മാവിന് മനസ്സിലായിട്ട് ബ്രഹ്മാവ് അവിടുന്ന് ഓടുകയാണ്, പുറകെ അനലാസുരനും. അങ്ങനെ ബ്രഹ്മാവ് ഓടി രക്ഷപ്പെടുന്നു. അനലാസുരൻ വഴിയിൽ കണ്ട സർവ ചരാചരങ്ങളെയും വൃക്ഷങ്ങളെയും ജന്തുക്കളെയും ഒക്കെ പുൽകി അവയെയൊക്കെ ഭസ്മമാക്കാൻ തുടങ്ങി. ഇത് കണ്ട ദേവവൃന്ദങ്ങളെല്ലാവരും ഭയചകിതരായി. ഇങ്ങനെ പോയാൽ ഇത് ശരിയാകില്ലല്ലോ, അനലാസുരൻ എല്ലാം ഭസ്മമാക്കി കളയുമല്ലോ, എല്ലാം അയാൾക്ക് കീഴടങ്ങേണ്ടി വരുമല്ലോ തങ്ങളും എന്ന് ദേവവൃന്ദങ്ങളെല്ലാം ശങ്കിച്ചിട്ട് ദേവന്മാരെല്ലാവരും കൂടി അവര് മഹാവിഷ്ണുവിനെ പ്രാപിക്കുകയും മഹാവിഷ്ണു പറഞ്ഞു, മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം കൊണ്ട് പോലും ഈ അനലാസുരന്റെ ഈ വരത്തെ തടയാൻ സാധി സാധിക്കത്തില്ല. അതുകൊണ്ട് മറ്റു എന്തെങ്കിലും മാർഗം സ്വീകരിക്കൂ, നിങ്ങൾ നിങ്ങൾ പരമശിവനെ പ്രാപിക്കൂ എന്ന് മഹാവിഷ്ണു പറയുന്നു. പരമശിവന്റെ അടുത്ത് ചെല്ലുമ്പോൾ പരമശിവനും പറ ഒഴിയുകയാണ്, അനലാസുരന്റെ ഈ വരം തന്നെ കൊണ്ടും ഇത് മാറ്റാൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ദേവവൃന്ദങ്ങൾ വീണ്ടും വിഷമിച്ച് തിരിച്ചു വന്നു. അങ്ങനെ ഋഷിമാരെയൊക്കെ അവർ കണ്ടു, അവർ ആലോചനയിലായി. അങ്ങനെ ഋഷിമാരെല്ലാവരും കൂടെ പറഞ്ഞു, ഒരു കാര്യം ചെയ്, ഇതിനൊരു തീരുമാനമെടുക്കാൻ ഒരേ ഒരാൾക്കേ സാധ്യമാവൂ, അത് ഗണപതിക്കാണ്. കാരണം ഗണപതിക്ക് പ്രപഞ്ചത്തിനെ ഒട്ട ആ ഒട്ടാകെ വിഴുങ്ങുവാനുള്ള ഒരു ശക്തിയുണ്ട്. അങ്ങനെ ഒരു സിദ്ധി ഗണപതിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കഥയൊക്കെ മറ്റൊരു കഥയുണ്ട്, അത് പിന്നീട് ഒരിക്കലാവാം. കുബേരന്റെ കഥയൊക്കെ അത് പിന്നീട് ഒരിക്കൽ നമുക്ക് പറയാം അതിനെക്കുറിച്ച്. അങ്ങനെ ഗണപതിയെ പ്രാപിക്കുകയാണ് ദേവന്മാരെല്ലാവരും കൂടി. അപ്പോഴേക്കും വിവരം അറിഞ്ഞുകൊണ്ട് ഈ അനലാസുരൻ ഗണപതിയുടെ അടുക്കലേക്ക് പായുകയാണ്. അങ്ങനെ ഗണപതിയുടെ അടുത്തേക്ക് അനലാസുരൻ എത്തുമ്പോൾ ഗണപതി എന്ത് ചെയ്തു? തൻ്റെ നീണ്ട തുമ്പിക്കര ഉപയോഗിച്ചുകൊണ്ട് അനലാസുരനെ ചുഴറ്റി ചുരുട്ടി പെട്ടെന്ന് തന്നെ വായ്ക്കുള്ളിലാക്കി വിഴുങ്ങുകയാണുണ്ടായത്. എന്നാൽ അനലാസുരൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അനലനാണ്, തീയാണ്, അഗ്നിയാണ്. നമ്മുടെ വയറ്റിൽ തന്നെ ജഠരാഗ്നി ഉള്ളതാണ്. അതിൻ്റെ കൂടെയാണ് ഈ അനലാസുരൻ വയറ്റിനകത്തേക്ക് എത്തപ്പെട്ടിരിക്കുന്നത് ഗണപതിയുടെ. ഗണപതിക്കാകെ ചൂട് കൊണ്ട് നിൽക്കാൻ വയ്യ. ഗണപതി ചൂട് അസഹനീയമായിട്ട് ഗണപതി പൊട്ടിത്തെറിക്കുന്ന ആ ഒരു തരത്തിലേക്ക്, ആ ഒരു തലത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ദേവവൃന്ദങ്ങളെല്ലാം എന്തെല്ലാം കൊണ്ടുവന്നു. അതുപോലെ മഹാവിഷ്ണു തൻ്റെ താമര കൊണ്ടുവന്ന് ആ താമര പുഷ്പങ്ങൾ കൊണ്ട് ഗണപതിയെ മൂടാൻ നോക്കുന്നു. ചന്ദ്രനാവട്ടെ ഗണപതിയുടെ തലയിൽ വന്നിരിക്കുന്നു. അതുപോലെ മഹാലക്ഷ്മിയും എല്ലാം ദേവവൃന്ദങ്ങളൊക്കെ കൊണ്ടുവന്ന് അമൃത് കൊടുക്കുന്നു, അഭിഷേകം ചെയ്യുന്നു, അമൃതവർഷം തന്നെ പൊഴിക്കുന്നു. എന്നിട്ടൊന്നും ഗണപതിയുടെ ചൂട് അടങ്ങുന്നില്ല. അനലാസുരൻ ഇങ്ങനെ വയറ്റിൽ കിടന്ന് തിളക്കുകയല്ലേ. ഒപ്പം ഗണപതിയുടെ വയറ്റിലെ ജഠരാഗ്നിയും അതിൻ്റെ ആ തോതും വർദ്ധിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ കശ്യപ മഹർഷിയും മറ്റു മഹർഷിമാരെല്ലാവരും കൂടി ആലോചിച്ചു. അപ്പോൾ പറഞ്ഞു, ഈ പ്രപഞ്ചമുണ്ടായപ്പോൾ ആദ്യമായി സൃഷ്ട സൃഷ്ടി ചെയ്യപ്പെട്ട കറുകയെന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമുണ്ട്, അത് വേഗം കൊണ്ടുവരുമെന്ന് ഋഷിമാരെല്ലാവരും കൂടി പറഞ്ഞു. അങ്ങനെ ധാരാളം കറുക പറിച്ചുകൊണ്ട് വന്ന് ഗണപതിയുടെ ശരീരം മുഴുവൻ മൂടുകയാണുണ്ടായത്. എന്നിട്ട് ഈ കറുകയുടെ നീര് ഇടിച്ചു പിഴിഞ്ഞ് കുറച്ച് ഗണപതിക്ക് കുടിക്കാൻ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അനൽ അനലനായ ആ അനലാസുരൻ ഗണപതിയുടെ വയറ്റിൽ ഇല്ലാണ്ടാവുകയാണ് ഉണ്ടായത്.
ഇതാണ് ഐതിഹ്യ കഥയാണ്. ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വലിയൊരു പൊരുളുണ്ട്. നാം മനുഷ്യ ശരീരത്തിൽ തന്നെ നാം എല്ലാവരും ബ്രഹ്മാവാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും സൃഷ്ടികർത്താക്കളാണ്. നമുക്കെല്ലാവർക്കുമുണ്ട് സൃഷ്ടി ചെയ്യാനുള്ള കഴിവ്. നമ്മുടെ കലാസൃഷ്ടിയായാലും ഭാവനകളായാലും കലാകാരന്മാര്, സംഗീതജ്ഞര്, മറ്റ് പഠിക്കുന്ന വിദ്യാർത്ഥികളായാലും എല്ലാവർക്കും അവരവരുടേതായ ഓരോ കഴിവുകളും സിദ്ധികളും ഒക്കെയുണ്ട്. ആ സിദ്ധികൾ നമുക്ക് ലഭിക്കുന്നത് കഠിനമായ തപസ്സിൽ കൂടിയാണ്. തപസ്സെന്ന് പറയുമ്പോൾ കഠിനമായ അധ്വാനമാണ്. ഏതെങ്കിലും ഒരു ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടി നാം കഠിനമായിട്ട് അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ തന്നെ ഏകാഗ്രചിത്തരായി പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചായാലും ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചായാലും ആര് തന്നെ ആയിക്കൊള്ളട്ടെ, നമ്മൾ എന്തിലും ഏകാഗ്രചിത്തരായി നമ്മൾ ആ പ്രവൃത്തിയിൽ മാത്രം ചിന്ത ചെയ്തുകൊണ്ട് അതൊരു തപസ്സാക്കി മാറ്റുമ്പോൾ നമുക്ക് സിദ്ധി ലഭിക്കുന്നു എന്നുള്ളതാണ്, അവിടെ വിജയം കൈവരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നമ്മുടെ ആമാശയത്തിലുള്ള ജഠരാഗ്നി അതിൻ്റെ തോതിനനുസരിച്ച് നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചില്ലെങ്കിൽ നമ്മൾ മാംസാഹാരികളായി മാറുമ്പോൾ നാലും അഞ്ചും മണിക്കൂർ, ചിലപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ കുക്കറിലൊക്കെ വെച്ച് വേവിച്ചിരുന്ന മാംസാഹാരം വയറ്റിൽ കിടന്ന് നാലും അഞ്ചും ദിവസം എടുക്കും അത് ദഹിച്ചു മാറാനായിട്ട്. അപ്പോൾ നമ്മൾ സാത്വികമായ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് നമ്മുടെ തന്നെ മനുഷ്യ ശരീരത്തിലുള്ള ആ ജഠരാഗ്നി കൊണ്ട് അതിനെ ദഹിപ്പിക്കാൻ കഴിയുന്ന വസ്തുക്കളാണ് നമ്മൾ കഴിക്കേണ്ടത്. പക്ഷെ പകരം നമ്മൾ ഇന്ന് മറ്റുള്ള മാംസാഹാര രീതികളിലേക്ക് മാറി നമുക്ക് അങ്ങനെ അസുഖങ്ങളും മറ്റും നമ്മുടെ കുട്ടികൾക്ക് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ കറുകയെന്ന് പറയുന്ന സസ്യത്തിന്റെ ഔഷധ ഗുണമാണ് ഈ കഥയിലേക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു തന്ത്രമെന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ പുരാണങ്ങളായാലും ഇതിഹാസങ്ങളായാലും എല്ലാം തന്നെ നമ്മളെ പറഞ്ഞു കേൾപ്പിക്കുന്നത് രാമായണമായാലും എല്ലാം അനേകം അനേകം കഥകളിലൂടെയാണ്. നമുക്ക് ഏവർക്കും കഥ കേൾക്കാനാണ് ഇഷ്ടം. തന്ത്രം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരും അധിക സമയം അവിടെ കേട്ടിരിക്കാൻ നമ്മൾക്ക് ആർക്കും ഇഷ്ടമല്ല, അതിന് നമ്മൾ തയ്യാറുമല്ല. അതുകൊണ്ട് നമ്മളുടെ ഇതിഹാസ പുരാണ എല്ലാം കഥകളിലൂടെയാണ്. നമുക്ക് ഈ കഥകളിലൂടെ ആണെങ്കിൽ തന്നെ അതൊക്കെ പഠിക്കുമ്പോൾ അതിനുള്ളിൽ ഒരു തന്ത്രവും കൂടി ഉണ്ട് എന്നുള്ളത് നാം ഇവിടെ മനസ്സിലാക്കണം. ഈ ഔഷധ സസ്യത്തിന്റെ, ഈ കറുകയെന്ന് പറയുന്ന ഔഷധ സസ്യത്തിന്റെ മുകളിലൂടെ, അതായത് നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ആയുർവേദ വിധിപ്രകാരം വാതം, പിത്തം, കഫം എന്നീ മൂന്ന് അവസ്ഥകൾ കൊണ്ട് ആണ് എന്നാണ്. അതിൽ പിത്തത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് അഗ്നിതത്വമാണ് എന്നാണ് പ്രമാണം. ആ അഗ്നി കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിത്ത സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് വയറ്റിൽ ആമാശയ സംബന്ധമായ അസുഖങ്ങൾ അസുഖങ്ങൾ ഉണ്ടാകുന്നത്.
അപ്പോൾ അവർ പറ ഇതിൽ പറഞ്ഞിരിക്കുന്നത് തന്ത്രം കറുക നമ്മുടെ വീട്ടിന്റെ ചുറ്റുപാടും വെച്ച് പിടിപ്പിക്കുക. എന്നാൽ വെച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായ ഒന്നല്ല കറുക വെച്ച് പിടിപ്പിക്കുന്നത്. അത് എല്ലാ പ്രദേശങ്ങളിലും പിടിക്കണമെന്നില്ല. എന്നാൽ ഇത് വെച്ച് പിടിപ്പിച്ചാൽ ആ നഗ്നപാദം കൊണ്ട് ആ അസുഖം ഉള്ള ആള് ഈ കറുകയുടെ പുറത്തുകൂടി നടന്നാൽ അസുഖത്തിന് ശമനം കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ അടിസ്ഥാന തത്വം. ഈ തന്ത്രമാണ് ഈ കഥയ്ക്ക് പിന്നിലും ഒളിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള നമ്മുടെ മലയാളികളായാലും ആരായാലും മനുഷ്യർക്കെല്ലാം കഥ കേൾക്കാൻ ഇഷ്ടം. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ മുത്തശ്ശിമാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും കഥയറിയാം. കൂട്ടുകാരായ മണ്ണാങ്കട്ടയും കരിയിലയും കാശിക്ക് പോയ കഥയാണ് പറയുന്നത്. എന്തുകൊണ്ട് അവർ എറണാകുളത്തോ തിരുവനന്തപുരത്തോ അല്ലെ മഹാരാഷ്ട്രയിലോ മറ്റ് എവിടെങ്കിലും പോയി എന്ന് പറയുന്നില്ല. അവർ കാശിക്ക് പോയി എന്നാണ് കഥയിൽ പോലും പറയുന്നത്. അതിന്റെ പിന്നിലും ഒരു തന്ത്രമുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളോട് പറയുമ്പോൾ അവിടെ സംരക്ഷണമാണ്. അവിടെ ആ കരിയിലയെ സംരക്ഷിച്ചു മണ്ണാങ്കട്ട, മണ്ണാങ്കട്ടയെ കരിയില സംരക്ഷിച്ചു എന്ന കഥയാണ്. അവർ യാത്ര ചെയ്തു പോകുമ്പോൾ കാറ്റ് വീശിയപ്പോൾ മണ്ണാങ്കട്ടയുടെ പുറത്തേക്ക് കരി മണ്ണാങ്കട്ട കരിയിലയുടെ പുറത്തിരുന്നെന്നും മഴ പെയ്തപ്പോൾ മണ്ണാങ്കട്ടയുടെ മുകളിലേക്ക് കരിയില കയറിയിരുന്ന് മണ്ണാങ്കട്ടയെ രക്ഷിച്ചു എന്നും, എന്നാൽ വീണ്ടും യാത്ര തുടർന്ന് മുന്നോട്ട് പോയപ്പോൾ മഴയും കാറ്റും കൂടി വന്നപ്പോൾ മണ്ണാങ്കട്ടയും കരിയിലയും മണ്ണാങ്കട്ട മഴയെ തൊലിച്ചും പോയി കരിയില കാറ്റത്ത് പറന്നും പോയി എന്നുള്ള ആ ഒരു കുഞ്ഞു കഥയാണ് കുഞ്ഞു മക്കളുടെ തലച്ചോറിലേക്ക് ചെല്ലുന്നത്. അവർ വിചാ അതിൽ നിന്നും അവർ കുഞ്ഞുകാലത്ത് കുട്ടിക്കാലത്ത് മനസ്സിലാക്കുന്നത് പരസ്പരം കൂട്ടുകാരാകുമ്പോൾ സുഹൃത്തുക്കളാകുമ്പോൾ സംരക്ഷിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം എന്നുള്ള കഥയാണ്. എന്നാൽ ഇതിനകത്തെ ഒരു അടിസ്ഥാനമായ തത്വം, ഒരു തന്ത്രം ഒളിഞ്ഞിരിക്കുന്നത് മണ്ണാങ്കട്ടയും കരിയിലയും കാശിക്ക് പോയതാണ് എന്നാണ്. എന്തുകൊണ്ടാണ് കാശിയെ പറയുന്ന വാരണാസിയെ പറയുന്ന? നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു മനുഷ്യന്റെ ശരീരം നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ നമുക്കറിയാം ആ ഒരു കാലത്തേക്ക് പണ്ട് പണ്ടുള്ള ആ തലമുറക്കാരെ നമ്മുടെ പൂർവികരൊക്കെ കാശിക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. അവസാന ഘട്ടത്തിൽ കാശിക്ക് പോവുകയാണ്. നമ്മുടെ ശരീരം ഉപേക്ഷിച്ച് പോവേണ്ടവരാണ് നാം എല്ലാവരും തന്നെ. അപ്പോൾ ആ കഥയുടെ പിന്നിലും ഒരു തന്ത്രം ഒളിഞ്ഞിരിപ്പ് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. കരിയിലയായാലും അതിൻ്റെ ശരീരം ഉപേക്ഷിച്ചു പോകുന്നു, മണ്ണാങ്കട്ടയായാലും ശരീരം ഉപേക്ഷിച്ചു പോകുന്നു. നമ്മളെല്ലാവരും നമ്മുടെ ശരീരം ഇവിടെ ഉപേക്ഷിച്ചു പോവേണ്ടവരാണ് എന്നാണ് ഇതിനകത്ത് തന്ത്രം ഒളിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ കറുകയുടെയും അനലാസുരന്റെയും ഗണപതിയുടെയും കഥയ്ക്ക് പിന്നിലും ഈ കറുക എന്ന സസ്യത്തിന്റെ ഔഷധ ഗുണം ഒളിഞ്ഞിരിക്കുന്ന ഒരു തന്ത്രം ഉണ്ട് എന്നുള്ളതാണ് ഇതിനകത്തെ പരമാർത്ഥം. അപ്പോൾ നമ്മളെല്ലാവരും ഗണപതിക്ക് കറുകമാല ചാർത്തുമ്പോൾ ഗണപതിയുടെ ശരീരം കുളിർമയുള്ളതായി മാറുന്നു. ആ കുളിർമ നമ്മുടെ ശരീരത്തിനും ഉണ്ടാകുന്നു. ആ ഒരു വിശ്വാസം കൊണ്ട് നമ്മളെല്ലാവരും ഗണപതിക്ക് കറുകമാല ചാർത്തി ഗണപതിയുടെ അനുഗ്രഹം നേടാൻ ഇടയാവട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.